ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് മെനു ആണ്. അപ്പോൾ ഞാനിവിടെ മട്ടരിച്ചോറ് എടുത്തിട്ടുണ്ട്. മട്ടരിച്ചോറിൻ്റെ മേലെ കുറച്ച് ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ചമ്മന്തി എന്ത് ചമ്മന്തിയാണെന്നുള്ളത് പിന്നെ പറയാം. പിന്നെ വാഴപ്പിണ്ടി ചെറുപയറും ചേർത്ത ഉപ്പേരിയുണ്ട്, പീച്ചിങ്ങ ഉപ്പേരിയുണ്ട്, അയല കട്ട്ലേറ്റ് ഉണ്ട്. ഈ ചൂട് ചോറിൻ്റെ മേലെ ഈ ചമ്മന്തി വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഒരു കുഴിയാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചൂട് ചോറിൻ്റെ മേലെ ഇതുപോലെ നെയ്യ് ഒഴിക്കുമ്പോൾ ആ നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകും. ഇത് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വേറെ കറികളോ ഉപ്പേരികളോ ഒന്നും വേണമെന്നില്ല, ഈ ഒരു ചമ്മന്തി മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പടമോ ഒരു കഷ്ണം മീൻ പൊരിച്ചതോ നമുക്കിതിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്. വയറ് നിറയെ കഴിക്കാൻ ഇത് മതിയാവും. ഇന്ന് വയറ് നിറയെ കഴിക്കുക പറഞ്ഞാൽ അത് കുറച്ച് കൂടുതലായി പോവും. കഴിക്കുന്ന ഭക്ഷണം നല്ല തൃപ്തിയായിട്ട് കഴിക്കാൻ ഇതൊന്നും മതിയാവും. അപ്പോൾ ഈ ചമ്മന്തി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്നല്ലേ, ഇത് നമ്മൾ പീച്ചിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ എടുത്ത പീച്ചിങ്ങയുടെ തോല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഭയങ്കര ഹെൽത്തിയാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം.